ഹായ്,
സ്വാഗതം.
ഞാൻ പറഞ്ഞു പഠിപ്പിച്ച്. ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
Swagadam. How you doing?
How you doing? How to say?
Huh?
How you doing? How to say?
Swagadam.
സ്വാഗതം is welcome.
Ah, no, I don't remember the I need to practice.
ആ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ?
Elevarkum Swagamano.
സ്വാഗമാണോ? സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ?
Next.
Next. എല്ലാവർക്കും സുഖമാണോ?
Elevarkum Swagamano.
സ്വാഗമാണോ? നോ, സുഖമാണോ?
Sugamano. Yeah, Elevarkum Sugamano.
C C C C. എല്ലാവർക്കും സുഖം.
Elevarkum Sugamano. Cut the clip and do it again.
Yes. Okay. So ഞാനിപ്പോ നിൽക്കുന്നത് കോസ്റ്റാറിക്കയിലാണ്. കോസ്റ്റാറിക്കയിൽ ലാ ഫോർച്യൂണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ലാസ്റ്റ് എപ്പിസോഡ് കണ്ടവർക്കറിയാം, നമ്മളിവിടെ മഴയായിട്ട് ഇവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ് ഇവിടുന്ന്. We are going to the lake or will go to the lake? Lake.
Oh, I can show you the Salto River. You want to?
Okay.
Yeah.
ഇവിടുന്ന് ഒരു റിവറിലേക്കാണ് പോകുന്നത്. We eat this.
No.
Yes.
Oh, you eat that. Okay.
I want to break it.
I was saying I don't.
I want to break it.
Yeah.
നമ്മള് ഇത് പറയാ, ഞാൻ എന്തായാലും പറയാ, നമ്മളെ ബദാം ഉണ്ടല്ലോ, ബദാം കണ്ടിട്ട് എനിക്ക് കഴിക്കാൻ തോന്നുന്നു. But I need to break it. I want to break. Yeah, then we can eat. ഞാൻ എടുക്കാം, പെറുക്ക, ഒരു മൂന്നെണ്ണം പെറുക്ക, എന്നിട്ട് കല്ല് കിട്ടാണെങ്കിൽ തിന്നാ. ഇവിടെ മഴയൊക്കെ പെയ്ത് നല്ല വൈബാണ് കേട്ടോ. നാച്ചുറലി ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അടിപൊളിയാണ്. ദേ ഈ ഒരു ബ്രിഡ്ജിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദേ ഒരുപാട് വെള്ളം ഒഴുകുന്നുണ്ട്. ന്യൂസിലൊക്കെ കണ്ടു കേരളത്തിൽ നല്ല മഴയും വെള്ളച്ചാട്ടവും ആതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ ഭയങ്കര ഹെവി ആയിട്ട് ഒഴുകുന്നൊക്കെ. ദേ ഇവിടെ അത്ര അങ്ങനെ ഒരുപാട് മഴ പെയ്യില്ല, നമ്മളെ നാട്ടിലെ പോലെ ഒന്നും മഴ പെയ്യില്ല, എന്നാലും ഇവിടെ അത്യാവശ്യം പെയ്യും കേട്ടോ. അതാണ് ഇത് അവിടെ ഇങ്ങനെ നല്ല പോലെ ഒഴുകുന്ന കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ല, നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാം. പക്ഷെ വഴിയൊന്നും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് എൻട്രി ചെയ്യാനുള്ള എൻട്രി ഒന്നും കാണുന്നില്ല. ദേ അവിടെ വേണേ നമുക്ക് താഴെ വരെ പോവാന്ന് തോന്നുന്നു. ദേ അങ്ങോട്ടൊരു വഴിയുണ്ട്. ഞാൻ കുടിക്കാൻ വേണ്ടി വെള്ളം നിറയ്ക്കാന്ന് വിചാരിച്ചാ. എൻ്റെ അടുത്ത് എല്ലാരും പറഞ്ഞു കോസ്റ്റാറിക്കയിലെ വെള്ളം നല്ല വെള്ളമാണ്, നമുക്ക് വേണമെങ്കിൽ എവിടുന്ന് വേണമെങ്കിൽ വെള്ളം കുടിക്കാം, ടാപ്പ് വാട്ടറോ എങ്ങനെ വേണമെങ്കിൽ കുടിക്കാം. ഇത് ഇച്ചിരി കലങ്ങിയിട്ടുണ്ട്, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുവാണ്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കലങ്ങിയിട്ടുള്ളത്.
Bueno, amigos, este es el río El Salto en La Fortuna. This is el Salto River, which is the free activity that you can do here.
Okay,
Later on, we can see so many things. Let me show you.
ഇവിടെ ഡേഞ്ചറിന്റെ ബോർഡൊക്കെ കാണുന്നുണ്ടേ. അതെ, so we can go there.
Yes.
Okay, നമുക്ക് അങ്ങനെ താഴേക്ക് പോകാൻ പറ്റും. ഇവിടെ ദേ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്, അതുകൊണ്ടാണ് അവര് ഇതൊക്കെ ഇട്ടിട്ടുള്ളത്. ഞാൻ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ നനഞ്ഞാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചു ദൂരം അങ്ങോട്ട് നമുക്ക് നടന്ന് നടന്ന് പോകാൻ പറ്റും കേട്ടോ. പക്ഷെ അടിപൊളിയായിട്ടുണ്ട് നോക്ക്.
കേരളത്തിൽ നിന്ന് വന്നവർക്ക് ഇതൊന്നും കാണുമ്പോ അത്ര എക്സൈറ്റ്മെന്റ് ഉണ്ടാവില്ല. പിന്നെ എനിക്കിതൊക്കെ ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ കേരളത്തിലാണെങ്കിലും ഇതൊക്കെ കാണുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷാ. കാടും മലയും വെള്ളച്ചാട്ടവും എല്ലാം. ഇവിടെ ആക്ച്വലി എല്ലാത്തിനും എൻട്രി ഫീ ഉണ്ട്. ഫ്രീ ആയിട്ടുള്ള ആകെ ചെയ്യാൻ പറ്റിയ ഒരേ ഒരു ആക്ടിവിറ്റി ഇതാണ്. അപ്പൊ ദേ ഇവിടെ മൊത്തം ക്രൗഡാണ് സാധാരണ ഉണ്ടാവുക മഴയാണെങ്കിൽ. മഴ ഇല്ലെങ്കിൽ, ഇപ്പൊ മഴയായതുകൊണ്ടാണ് ആരും ഇല്ലാത്തത്. പിന്നെ അവിടെ ഭയങ്കര വെള്ളമാണ്, അല്ലെങ്കിൽ എല്ലാവരും ഇറങ്ങി കുളിക്കുന്നാണ് പറയുന്നത്. ഈ ടൈമില് അങ്ങനെ ഇല്ല. ഇവര് നമ്മൾ നാലുപേരേ ഉള്ളൂ, വേറെ രണ്ടുപേരും പിന്നെ ഞാനും അവനും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുവഴി ഇങ്ങനെ നമുക്ക് നടന്ന് അങ്ങോട്ട് പോവാം. പിന്നെ അവിടെ എന്താ നമുക്ക് അവിടെ പോയിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം പറഞ്ഞത് എന്തോ ഒരു റോപ്പ് ഉണ്ട്. ആ റോപ്പില് കേറിയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി മറിയാം. മൗഗ്ലിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഇറങ്ങാന്നാണ് പറയുന്നത്. ഞാൻ നോക്കിയോട്ടെ, അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. നോക്കി നടന്നില്ലെങ്കിൽ നല്ല പോലെ ഒരു വീഴ്ച വീഴും. സോ ഞാൻ നോക്കി നടക്കാണ്. കണ്ടോ, നല്ല വൈബുള്ള ഒരു സ്ഥലം. ഫുള്ള് ഇരുട്ടാണ് കേട്ടോ, കാരണം മഴയായതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടായിട്ടുള്ളത്. വൈകുന്നേരം ഒരു 4 മണി ആയിട്ടുള്ളൂ, പക്ഷെ ഇരുട്ടായി. കണ്ടോ, ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്. നോക്ക് അവിടെ ഇപ്പൊ ഇത്രയും മഴയായോണ്ടാണ് ഇത്രയും വെള്ളം. ദേ ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് ആ റോപ്പ് വലിച്ചെടുക്കാം. പക്ഷെ ഇവിടെ you have to take care because it's slippery. It's too much slippery. Take care, I am scared. ദേ നോക്കി പോയില്ലെങ്കിൽ തലയും കുത്തി വീഴും. ഞാൻ പോയില്ല, അവനാണ് പോയിട്ടുള്ളത്. ആ ഒരു റോപ്പ് എടുത്തിട്ട് നമുക്ക് ചാടി ആ വെള്ളത്തിലേക്ക് എടുത്ത് ചാടാം. ധൈര്യമുള്ളവർക്കും. No, no, take care, take care, take care. തമാശ കളി സീരിയസ് ആവും. ആ yeah, slowly, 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 do it slowly. വേണ്ട, വലിച്ചെടുക്കണം. <laughs> Why you കിട്ടില്ല. ഇനിയിപ്പോ പിടിച്ചാൽ ഞങ്ങൾ രണ്ടുപേരും വെള്ളത്തിക്ക് ചാടാൻ പോണില്ല കേട്ടോ. ഈ പാറ കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് അത് എത്രത്തോളം വഴുക്കി അങ്ങോട്ട് പോകുന്നുള്ളത്. ഇവിടെ ഒരു മനുഷ്യൻ പോലും ഇല്ലാത്തത് ഈ മഴ ആയതുകൊണ്ട്. അതെ, ഹായ്, ഇവിടെ ഈ പുള്ളിക്കാരി മറ്റേ ആ പുള്ളിക്കാരി മാത്രമേ വന്നിട്ടുള്ളൂ. ദേ അവരിങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇത് ശരിക്കും നമ്മളെ കേരളം പോലെ തന്നെയാണുള്ളത്. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ റെസ്ട്രിക്ഷൻ ഒക്കെ ഉണ്ടാവുമല്ലോ, മഴ ആയതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പാടില്ല അങ്ങനെ. പക്ഷെ നമ്മുടെ നാട്ടില് പെട്ടെന്ന് മഴ കാരണം അങ്ങനെ ഒഴുക്ക് കൂടും വെള്ളത്തിന്റെ. പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ല ഒഴുക്കുണ്ടെങ്കിൽ പോലും നമുക്ക് നല്ല പോലെ കോൺഫിഡന്റ് ആണ്, നീന്താനൊക്കെ അറിയാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഞാനിത് അവിടെ നിൽക്കുന്നത്, അവിടെ ഒരു 8 അടി 9 അടി എല്ലാം താഴ്ച ഉണ്ട് എന്നാണ് കേട്ടോ അവൻ പറഞ്ഞത്. എനിക്ക് ഇവിടെ നിൽക്കുമ്പോ തന്നെ എന്റെ കാലിങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അത് ഞാൻ ഈ അറ്റത്തല്ല നിൽക്കുന്നത്, ഈ അറ്റത്താ നിൽക്കുന്നത്. എന്നിട്ട് തന്നെ എനിക്ക് വെള്ളം പേടിയായതുകൊണ്ടാണ് അങ്ങനെ വിറയ്ക്കുന്നത്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ പേടിയുണ്ടാവും. അവൻ എൻ്റെ അടുത്ത് ഇവിടെ പോയി നിൽക്കണ്ട, ഫോട്ടോ എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എനിക്ക് കൂടുതൽ പേടിയായത് അവൻ പറഞ്ഞുകൊണ്ട്. അല്ലെങ്കിൽ ചിലപ്പോ ഇത്രയും പേടി ഉണ്ടാവില്ല. ഈവൻ റീസെന്റ് എല്ലാം ഞാൻ ന്യൂസിൽ കണ്ടേ ഉള്ളൂ, റീൽസ് ഒക്കെ ചിത്രീകരിക്കുന്നതിനിടയിൽ വീണ് പോയി എന്നൊക്കെ. ഞാൻ റീൽസ് ചിത്രീകരിക്കുന്നില്ല, യൂട്യൂബ് ചിത്രീകരിക്കുന്നു. ഈ സെയിം സ്ഥലത്ത് ഒരു മാസം മുന്നേ എങ്ങനെയായിരുന്നു അറിയോ? ഇതുപോലത്തെ ബ്ലൂ കളർ ആയിരുന്നു. ഇപ്പൊ മഴ പെയ്താണ് അതിന്റെ രസമൊക്കെ പോയത്. ഇതേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ തൂണില് ആ ഒരു പെങ്കൊച്ച് ചാടാൻ വേണ്ടി പോകുന്നത് നോക്കിയേ, കണ്ടാ? സിമ്പിളായിട്ട് അവള് ദേ ഇതിലേക്ക് എടുത്ത് ചാടാൻ പോണേണ്. ദേ ചാടാൻ പോണു.
നോയിക്കോ, വേറെയും കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇപ്പൊ നോക്ക്, ആരും ഇല്ലല്ലോ, ഫുള്ള് ഫ്രീ ആയിട്ടല്ലേ ഇവിടെ ഇരിക്കുന്നത്. എന്താ ചാടാത്ത? ചാടങ്ങോട്ട് ചാട് വച്ചേ. Ready, 1 2 3 start. ദേ പോണ്, ദേ കിടക്കണു. ഓ അടിപൊളി. നോക്ക് എന്തോരം ആൾക്കാർ. ആ വെള്ളത്തിന്റെ കളറും ഭയങ്കര അടിപൊളിയായിരുന്നേ. ഷോ അതിപ്പോ ഇങ്ങനെയായി. So I missed it. This is good. <laughs> നല്ല ബ്ലൂ കളർ ആയിരുന്നു. It was blue. Now the colour is changed.
It was like green.
അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇവരുടെ നോട്ടൊക്കെ കണ്ടിട്ട് ഇവര് വെള്ളത്തിൽ ചാടാൻ വേണ്ടി വന്നയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
Hey guys, how you doing? Hello. Good. You wanna jump?
കാരണം ഇവരെല്ലാരും ഡ്രസ്സെല്ലാം ഊരിട്ടാ വന്നിട്ടുള്ള. അപ്പൊ എനിക്ക് തോന്നുന്നു ചാടാൻ വേണ്ടിട്ടാന്ന്. നല്ല ബോഡി, നല്ല രസമുള്ള ആൾക്കാര്. ഇവര് ഇവിടെ ഉള്ളവരായിരിക്കും തോന്നിയില്ല, ചിലപ്പോ ഏതെങ്കിലും പുറത്തെ കൺട്രി ഉള്ളവരായിരിക്കും കേട്ടോ. ഇവിടെ എല്ലാരും കാണാൻ ഭയങ്കര രസാട്ടോ. ടൂറിസ്റ്റ് ആയിട്ട് വന്നവരാണെങ്കിലും അല്ലാത്ത ആൾക്കാരാണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ് ഉണ്ടാവുക. ദേ അവരിതാ ഈ ഇതില് ചാടാൻ പറ്റും എന്തൊക്കെയാന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. കാരണം ആഴമുണ്ടല്ലോ. ഒന്നാമത് ഇപ്പൊ ഇത്രയും ഒഴുക്കല്ലേ, ഇതിനിടയിൽ അവരെവിടെയാ ചാടാൻ പോണേ? ഞാനിപ്പോ ക്യൂരിയസ് ആ ഇവരെവിടെയാ ചാടണേന്ന് അറിയാൻ. ഇതാ അവര് ചാടാൻ വേണ്ടി പോണേ കേട്ടോ, അവർക്ക് പേടിയില്ല. They're from where?
I don't know. Where are you guys from?
Okay. Where are you from?
Estados Unidos. USA.
Where? USA. Okay. Okay. ഇവരാ United States of America എന്ന് വന്നതേ പോണ്. ഓ ദേ പോയി. അയ്യോ അയ്യോ, എവിടെ പോയി, എവിടെ പോയി? ഓ എന്റെ അമ്മ, പേടിപ്പിക്കാനായിട്ട് ഓരോരുത്തര്. അയ്യോ ഒഴുകി പോകുന്ന ചേട്ടാ, പേടിയാവുന്ന്. Okay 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 okay. പെട്ടെന്ന് ആളുടെ മുഖം കണ്ടപ്പോ ഞാൻ പേടിച്ചു. ഓ സീന്. ചാടുണ്ടാ? അടുത്താണ് ചാടുന്നുണ്ടാ? നമ്മക്ക് പേടിയാ. എല്ലാരും പോയി നോക്കാൻ പോന്നിയാ. ഓ അവിടുന്ന് ഇങ്ങോട്ട് കേറാൻ പറ്റൂലേ? ഇവരാ ചാടുന്നത്. ടെൻഷൻ എനിക്കാണ്. ഇനി ഇവൻ ഇത് കണ്ടിട്ട് ചാടും. ഞാനൊക്കെ ആവണം പേടിച്ച് ചത്തിട്ടുണ്ടാവട്ടാ. അടുത്ത ചാടാൻ പോന്ന്. ഓ, അവന് വീഡിയോ എടുക്കണോ? ദേ, ദേ.
Let's go. I'll just hold it for now.
ഓ ധൈര്യമുള്ളവർക്ക് തന്നെ ചാടാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് വെള്ളം പേടിയാ. വേറെ എന്ത് സർക്കസ് വേണേ കാണിക്കാം.
Yeah, ready? Yeah, let's go get
ദേ പോണു. All the best. ഓ ശ്ശോ, ഞാൻ എന്തിനാ എക്സൈറ്റ് ആവണം ഇവര് ചാടുന്നതിന്? Ready, 1 2 3.
You wanna go to the deepest? Okay, it's in there. If you wanna go like a little bit, you can border there. Sometimes.
ഓ അവന് വീണ്ടും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള പറഞ്ഞു കൊടുക്കുന്നത്.
Okay, like this side.
ആഴം കൂടുതൽ അവിടെ, ആഴമില്ല അവിടെ, ആഴം കൂടുതലാന്ന്.
Oh. Yeah, right there. Right there.
ദേ ഡീപ്പ് ആയി.
No, here. Okay. You go this
ഓക്കെ, നേരെ പോയ ഡീപ്പാണ്. സോ അവന് ഡീപ്പാണ് വേണ്ടത്. ഷോ, ദേ പോണ് അടുത്ത്. പൊക്കോ, നേരെ പൊക്കോ. റെഡി. ഓ, ദേ പോണ്. അയ്യോ, പേടിയാവണ് കണ്ടിട്ട്. ഓ, അടിപൊളി. കണ്ടിട്ട് അത് എവിടെ പോയി മുങ്ങിക്കഴിഞ്ഞാ പിന്നെ ഒരു സെക്കൻഡ് നേരത്തിന് കാണൂല. It's called. അയ്യോ, അത് കുമ്പൾ. ദേ പോണ്.
JJ, stand up.
ഓ, പേടിയാവണ് എനിക്ക്. ഇവര് ഒഴുകി പോകുന്നുള്ള പോലെയാണല്ലോ. ഇവരൊക്കെ മുഖം കാണുമ്പോ എന്തെങ്ങനെ എന്നിട്ട് ചാടുന്നുണ്ടല്ലോ. അതന്നെ. How was it?
It was good. Watch what he's about to do.
That's good. Okay. ദേ അടുത്ത പോണ്, അടുത്ത പോണ്.
Phone too.
ആ ചാടി കഴിഞ്ഞ ആ സെക്കൻഡിൽ നിങ്ങൾ കണ്ടോ, കുറച്ചു നേരത്തിന് അവരെ കാണുന്നില്ല. അത് വലിച്ചെടുക്കുന്നു നോയിക്കോട്ടാ. ഇപ്പൊ കണ്ടോ?
Oh.
ശരിക്കും എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇതുപോലൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയായതുകൊണ്ടാ. പേടി മാറാൻ എന്ത് ചെയ്യും? ദേ അടുത്ത ആള് പോകുന്നു നോക്കിക്കേ. ഇനി രണ്ടുപേരും കൂടെ പോവാളൂ.
You're good. You're good. You're good.
Show, എനിക്കാണ് ടെൻഷൻ ഇവരൊക്കെ ചാടുമ്പോ. ദേ പോണ്. നോയിക്കോട്ടാ. ഓ, എന്റെ അമ്മോ, അവര് കാണാല്ല. കണ്ടോ, കുറച്ചു നേരത്തിന് അവരൊന്നും കാണൂല. കണ്ടില്ലേ? അവനാണ് ഒരു പേടിയില്ലാത്തവൻ. അവന്റെ മുഖത്തും പേടിയില്ല. അവൻ ചാടിയത് കണ്ടോ നിങ്ങള്? കറങ്ങിട്ടാ ചാടിയേ. സർക്കസിന്റെ അങ്ങേ തലയാണ് കേട്ടോ അവന്മാര്. നോക്ക്, കാണിക്കുന്ന എന്താ നോക്കിയേ. കണ്ടാ? ദേ അതിന്റെ മുകളിലേക്കൊക്കെ ചാടി പോണു. ദേ പോണ്. ദേ, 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 ദേ. ഓ ഓ ആ ഓരോ സർക്കസ് കാണിച്ച് കാണിച്ച് എന്താവോ എന്തോ. നമ്മളിവിടെ കൊറേ നേരമായിട്ട് സംസാരിച്ച് കമ്പനിയായി നമ്പറൊക്കെ മേടിച്ചു. സോ അവരെ രാജ്യത്തേക്ക് വരുമ്പോ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
Curacao.
കുറസാവോ, കുറസാവോ. അത് കരീബിയൻ ഐലൻഡിൽ ഒരു ചെറിയ രാജ്യം. It's a small island, right? It's a country.
It's a very small island in the Caribbean and it's next to Aruba and Bonaire.
Okay. I think the flight is expensive.
It could, yes.
Depending from where you're from. Yeah.
Okay, so from where you came here? Where you took the flight?
We took a flight from Curacao to Bogota
Bogota.
Okay, Bogota, Colombia.
and then Bogota.
I'm going next month.
Ah, okay.
Oh, nice,
Yeah.
Okay.
nice, nice. So, and then we are going back to Panama.
Okay. Okay.
Via Panama.
Yeah, I'll also going next Panama.
Yeah. Yeah.
<laughs> Okay.
Okay, nice, nice.
Nice to meet you. We will meet again when I'll come to your place.
The same, the same. You're
Yes, Google it.
Okay.
welcome. You're welcome.
Yeah, sure. Thank you. Thank you.
Yes, <laughs> there's a very big Indian community in Curacao.
Yeah. Oh, really?
Yeah.
Really?
Yeah.
Okay, that's nice.
Yeah, yeah.
Yeah.
Okay. അവിടെ വലിയ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഒക്കെ ഉണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഇനി കരീബിയൻ ഐലൻഡ്സ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന സമയത്ത് ഇവരെ വീണ്ടും മീറ്റ് ചെയ്യാം. അവിടെ നമ്മൾ ഇത് ഇറങ്ങി ഇനി അങ്ങോട്ട് നടന്ന് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം കേട്ടോ. ഭയങ്കര അടിപൊളിയായിരുന്നു ഇവരായിട്ടൊക്കെ കമ്പനിയായി. എനിക്ക് ലൈക്ക് കുറെ നാൾക്ക് ശേഷം കുറെ ആൾക്കാരൊക്കെ ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ എനിക്കിപ്പോ മലയാളം സംസാരിക്കാനൊക്കെ കൊതിയുണ്ട്. സോ നാളെ എൻ്റെ ഫ്രണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നത് മലയാളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ എനിക്ക് മലയാളം സംസാരിക്കാം. നേരിട്ട് മലയാളം സംസാരിക്കാനുള്ള കൊതി, കേരളത്തിലെ ഫുഡ് കഴിക്കാനുള്ള കൊതി, അത് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇവിടെ ഒരു സുവനീർ ഷോപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് നമുക്ക് സുവനീറൊക്കെ മേടിച്ചിട്ട് പോകണമെങ്കിൽ വാങ്ങിച്ചിട്ട് പോവാം. ഞാൻ അങ്ങനെ "I am collecting memories, not things" എന്നാണല്ലോ. ദേ ഇതൊക്കെയാണ് ഇവിടെ കൂടുതലും ചെയ്യാനുള്ളത്. അതിൻ്റെ പ്ലേറ്റും അതിൻ്റെ ഓരോ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. സോ ഞാനങ്ങനെ സുവനീറൊന്നും മേടിക്കാറേ ഇല്ല. ഈ ബാഗ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമില്ലേ? കളർഫുൾ ആയിട്ടുണ്ട്. ക്വാളിറ്റി ഒന്നും അത്ര നല്ലതല്ല എന്ന് തോന്നുന്നു, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ഇത് ഭയങ്കര കളർഫുൾ ആയിട്ടാണുള്ളത്. വാട്ടർ ബോട്ടിൽ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ഒരെണ്ണം മേടിക്കായിരുന്നു. ഇവിടെ കമ്പാരിറ്റീവ്ലി ചീപ്പാന്ന് പറഞ്ഞിട്ടാണ് ഇവർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് മേടിക്കണമെങ്കിൽ മേടിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അങ്ങനെയൊന്നും മേടിക്കുന്നില്ലാത്തതുകൊണ്ട് മേടിക്കുന്നില്ല. പക്ഷേ എനിക്ക് ഈ സൂനീർ ഷോപ്പിൽ കയറിയ ഇഷ്ടം എന്താണെന്നറിയോ? ഭയങ്കര കളർഫുൾ ആയിരിക്കും. നോക്ക്, എന്ത് നോക്കിയാലും കളർഫുൾ ആയിരിക്കും. ടീഷർട്ട് വല്ലതും ഉണ്ടോ? ടീഷർട്ട് വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് നോക്കിയിട്ട് മേടിക്കാം. ഇവിടെ ആണെങ്കിൽ സൂപ്പർ എക്സ്പെൻസീവ് ആയിരിക്കും. അതാണ് വേറൊരു ടാസ്ക്. സോ നോക്കിയോട്ടെ ഞാൻ. നല്ല കളർഫുൾ ആയിട്ടുള്ള ടീഷർട്ട് ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ റേറ്റ് ചോദിക്കുന്നത്. How much it is? It's good.
I don't understand that the store clear.
<laughs> Yeah, but check the back side.
It doesn't say any.
No?
No.
No. Rate ഇവിടെ ചോദിച്ചു നോക്കേണ്ടി വരും. സംഭവം കൊള്ളാം, പക്ഷെ എന്തായാലും ഒടുക്കത്തെ റേറ്റ് ആയിരിക്കുള്ളൂ. ഷോർട്സ് ഒക്കെ ഉണ്ട്. ഷോർട്സും അതെ വൈബായിട്ടുണ്ട്. ഇവിടെ സ്ലോത്ത് ഉണ്ടല്ലോ, സ്ലോത്തിനെ കാണാനൊക്കെ നമുക്ക് പോകാൻ പറ്റും. യാ, അടിപൊളി ടീഷർട്ട്. നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ സെറ്റാ. നല്ല ലൈറ്റ് വെയിറ്റും ആണ്, കാണാനും നൈസ് ആയിട്ടുണ്ട്. ഇതിന് വെറും $40 ഉള്ളൂ. അപ്പോൾ സബാഷ്, നിർത്തി, വേണ്ട, എനിക്കിപ്പോൾ ആർക്കും ഗിഫ്റ്റ് കൊടുക്കാനില്ല.
They are fast dry.
എന്തേ രസമുണ്ട്. Yeah, it's good. നല്ല ക്വാളിറ്റിയാണ്. റിച്ച് ആയിട്ടുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാം. നല്ല രസമുണ്ട്. ഈ ഡ്രസ്സെല്ലാം നല്ല ക്വാളിറ്റിയാണ്. കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. ഈ സ്ലോത്തിനെ കാണാൻ പോകുന്ന പരിപാടി അതിന് എത്രയാണെന്ന് എനിക്കറിയില്ല. ലൈക്ക് ഇവിടെ ക്യാഷ് ഉണ്ടെങ്കിൽ പോകാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. You know how much it is to go to see the sloth?
We can find out later.
Okay, you don't know exactly, right?
No, I don't know exactly.
Okay, അവനെന്നെ അറിയില്ല എത്രയാണെന്നുള്ളത്. ഇവിടെ ദാ വേറെന്താ മാലകളൊക്കെ സെറ്റായിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ദേ കണ്ടാ, വെറൈറ്റി ആയിട്ടില്ലേ?
Let me see.
ഇവിടെ കോഫി ഒരുപാടുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഭയങ്കര ഓർഗാനിക് പ്യുവർ ആണ്. മോണ്ടെ വെർദെ എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു സ്ഥലമുണ്ട് ഇവിടുന്ന് ഒരു 100 കിലോമീറ്റർ അപ്പുറം. അവിടെ അടിപൊളിയാണ്. ഇവിടെ ചെയ്യാനുള്ള ഓരോ സംഭവങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ആ രണ്ടാമത്തെ കളർ ബ്ലൂ ഉണ്ടല്ലോ, ദേ ഇവൻ പോയിട്ടുണ്ട്. ശരിക്കും അത് ബ്ലൂ ആണ്, പക്ഷെ ഇപ്പൊ മഴ പെയ്തത് കൊണ്ട് അത് അങ്ങനെ ബ്ലൂ ആയിരിക്കുമോ എന്ന് അറിയാൻ പറ്റില്ല. അതാണ്. സോ ഇവന്റെ ഏതോ ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വിളിച്ചു ചോദിക്ക്, വെറുതെ അവിടെ വരെ പോയിട്ട് ഇവിടുന്ന് കുറച്ച് ദൂരെയാണ്, അപ്പോൾ ഓക്കെ ആണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകുന്നു. പിന്നെ ദേ സ്ലോത്തിനെ കാണാനുള്ള ടൂറ്, പിന്നെ കുറേ സംഭവങ്ങൾ. ദേ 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 ഇതാണ് കണ്ടാ, ശരിക്കും ആ ഫോട്ടോയിൽ ഉള്ള പോലെ തന്നെ ശരിക്കും ബ്ലൂ തന്നെയാണ്.
കുറേ ഉണ്ട്. സിപ്പ് ലൈന്, റാഫ്റ്റിങ്, വാട്ടർഫോൾസ് തന്നെ അതെ കുറേ ടൈപ്പ് വാട്ടർഫോൾസ് ഉണ്ട്. വോൾക്കാനോസ് ഇവിടെ ഇഷ്ടം പോലെയാണ്. ഇപ്പൊ നല്ല മഴയുണ്ട് കേട്ടാ. നമ്മൾ മഴ നനഞ്ഞ് റൂമിലേക്ക് ഇവിടുന്ന് നടന്ന് പോവാണ്. You know the way? You know the way to go? Okay. വണ്ടിക്ക് പണി കിട്ടി. വണ്ടി എന്തോ വർക്ക് ചെയ്യുന്നില്ല, ഗിയറൊന്നും വീഴുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നനഞ്ഞ് നടന്ന് ഇനി തിരിച്ച് റൂമിലേക്ക് പോവാണ്. കാർ അവിടെ ഇട്ടേക്കാണ്. അവിടെ എത്തിയിട്ട് അവരോട് ചോദിക്കണം റിപ്പയർ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ, എന്താ ചെയ്യാന്നുള്ളത്. Hi, how are you?
Good, how are you?
<laughs> Seriously, the same place? Can I? ദേ കണ്ട, അവള് ചാടുന്നുണ്ട്. ദേ അവള് ചാടി, അവൾക്കൊന്നും ഒരു പേടിയേ ഇല്ല. നീല കളർ വെള്ളമാണ് ട്ടാ അവള് ചാടിയിട്ടുള്ളത്. ഓ, ആ സെയിം സ്ഥലത്താണ് ഞാൻ ഇന്ന് പോയത്. പക്ഷെ നോക്കി, അതിന്റെ കളർ കണ്ടോ, ശരിക്കും ഒരു ബ്ലൂ ആണ് ഉള്ളത്. അയ്യോ, അടിപൊളി, നൈസ്. <laughs> ഷേ, എന്റെ ടൈം ശരിയായില്ല. ഞാൻ ഹോസ്റ്റലിലെത്തി. അവളായിട്ട് ഞാൻ ഇന്നലെ പാതിരാത്രി മൊത്തം ഒരു 1 മണി വരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. You are from Ireland, right?
Yeah.
Yeah. ഞാൻ പറയുന്നു അയർലൻഡിലൊക്കെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് എന്നൊക്കെ. ഇതാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ കളറ് മൊത്തം മാറും, ഇതാണ് പ്രശ്നം. അവളിന്ന് ലാ ഫോർച്യൂണ വാട്ടർഫാളിൽ പോയി $20 ആയതെന്ന് പറഞ്ഞു. ഞാൻ അപ്പം നാളെ പോകാൻ വിചാരിക്കുന്നത്. ഞാൻ അവിടുത്തെ കളർ എന്താവും അറിയില്ല. ഞാൻ പോയത് എൻ്റെ കഷ്ടകാല ടൈം, മഴ കൂടി. ഹോസ്റ്റലിലിരുന്ന് ഞാൻ എഡിറ്റ് ചെയ്യായിരുന്നു, വൈഫൈ ഒന്നും കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ട് ബോറടിച്ചു. സോ ഞാനിതാ അവിടുന്ന് ഞാനൊരു 4 എണ്ണം പെറുക്കി കൊടുത്തായിരുന്നു. ഒരു അടിപൊളി കല്ലൊക്കെ എടുത്തിട്ട് ഞാനത് പൊട്ടിച്ച് തിന്നാൻ വേണ്ടി പോവാണ്. നല്ല അടിപൊളി ക്ലൈമറ്റ് അവിടെ, നല്ല തണുപ്പൊക്കെയാണ്. It's my favourite. Yeah, the smells good. Yeah, ചമ്മന്തി ആയെന്ന് തോന്നുന്നുണ്ട്. ഓ, ഇത് പൊടിഞ്ഞു പോയിട്ടോ, ഇത് തിന്നാൻ പാടാ. എന്നാ അയ്യോ. Yeah, it's okay. It's good. നിലത്ത് വീണൊക്കെയാണ് ഞാൻ പെറുക്കി തിന്നണത്. ഇത്രയും പൊട്ടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ, ഒരുപാട് ചതയ്ക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കുറേ നാളത്തിന് ശേഷം കഴിച്ചിട്ടാവണം ഭയങ്കര ഒരു അടിപൊളി ഫീല്. എനിക്ക് തോന്നുന്നു ഞാൻ മെക്സിക്കോയിലുള്ള സമയത്ത് കഴിച്ചു. ഗുഡ്. കുറേ നേരമായിട്ട് ഹോസ്റ്റലിൽ തന്നെയായിരുന്നു. ഇപ്പൊ സമയം ഒരു 9:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഞാൻ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ആക്ച്വലി എൻ്റെ കൗച്ച് സർഫിംഗ് ഫ്രണ്ട് ഉണ്ടല്ലോ, അപ്പൊ അവൻ എൻ്റെ ഫോട്ടോ ഇങ്ങനെ സ്റ്റോറി ഇട്ട സമയത്ത് അവന് ഇങ്ങനെ ഓരോ മാർക്കറ്റിംഗ് കമ്പനി അങ്ങനെ എന്തോ ഇതിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ എൻ്റെ സ്റ്റോറീൻ്റെ എൻ്റെ ഇൻസ്റ്റയൊക്കെ കണ്ടിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവരെന്നെ ഡിന്നറിന് ഇൻവൈറ്റ് ചെയ്തതാണ്. അങ്ങനെയാണ് ദേ ഈ ഒരു കോക്ടെയിൽ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്, ഭയങ്കര ലൈക്ക് പാർട്ടി അങ്ങനെ എല്ലാം കൂടെ ഉള്ള വലിയൊരു റെസ്റ്റോറൻ്റ് ആണ്. ഞാൻ അങ്ങോട്ടാണ് ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇവിടെ നോക്കിയേ, കണ്ടോ, കുറേ വെള്ളമൊക്കെ ആയിട്ട്, അതായത് പൂൾ പാർട്ടി നടത്തുന്ന ഒരു സ്ഥലമാണ്. അവിടെ വെള്ളത്തിൽ തന്നെ ഇരിക്കാനുള്ള സാധനം കണ്ടില്ലേ? അതായത് പൂൾ പാർട്ടി നടക്കുമ്പോൾ ലൈക്ക് ഫോം ഒക്കെ ഇട്ടിട്ടുള്ള മൊത്തം അടിപൊളി ഭയങ്കര വൈബായിട്ടുള്ള പാർട്ടി ആയിരിക്കും. അപ്പൊ ഇന്നിവിടെ പാർട്ടി ഇല്ല, പക്ഷെ അവിടെ അതേ കണ്ടില്ലേ കുറേ സാധനങ്ങളും. പാർട്ടി ഉള്ള ദിവസം ഭയങ്കര വൈബായിരിക്കും. ദേ ഇവിടെയൊക്കെ ഇങ്ങനെ റെസ്റ്റ് എടുക്കാം. ദേ അവനിവിടെ എന്തോ ഫോണിലാരോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഇവിടെ ഫുഡ് ഓർഡർ ചെയ്തിട്ടില്ല, നമ്മളവിടെ ആരെയോ കാണണം എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെയൊക്കെയുള്ള റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന സമയത്ത് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു റെസ്റ്റോറൻറ്റിൽ വന്നു കഴിഞ്ഞാൽ അവരൊരു 4-5 അവേഴ്സിലെല്ലാം അവരിങ്ങനെ ഇവിടെ സ്പെൻഡ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്, ഭയങ്കര വൈബാണ്. ഇന്ന് വീക്കെൻഡ് ഒന്നും അല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇഷ്ടംപോലെ സ്പേസ്. വീക്കെൻഡ് ആണെങ്കിൽ മൊത്തം ഒരുപാട് ആൾക്കാരെ കാണാം. ഇന്ന് വീക്കെൻഡ് അല്ലാത്തതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാരില്ലാത്തത്. പിന്നെ ഇവിടെ എല്ലാ റെസ്റ്റോറൻറ്റ്സിലും ലിക്കേഴ്സ് എല്ലാം ഉണ്ടാവും. അപ്പോൾ ഫുഡ് കഴിക്കൽ മാത്രമല്ല, ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളൊരു സംഭവമാണ്. ഫുഡ് കഴിക്കുന്നതും ലിക്കർ കുടിക്കുന്നതും ഒരുപാട് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നതും അങ്ങനെ മൊത്തത്തിൽ അല്ല, ഇവിടെ ഭയങ്കര വലുതാണ്, കുറേ സംഭവങ്ങളുണ്ട് കാണാനായിട്ട്. ഇത്രയും ദിവസം കണ്ട സെൻട്രൽ അമേരിക്ക അല്ലല്ലോ കോസ്റ്റാറിക്ക. കാരണം ഇവിടെ കൂടുതലും ഞാൻ പറഞ്ഞില്ലേ US യൂറോപ്പിലൊക്കെ വരുന്ന ആൾക്കാരാണുള്ളത്. അതുകൊണ്ട് തന്നെ ഫുൾ വലിയ ബിൽഡിങ്സും പബ്ബും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം എക്സ്പെൻസീവും ആണ്. ഞാനിവിടെ ഫുഡ് പറഞ്ഞിട്ടുള്ളത് ഷ്രിംസും പിന്നെ ഒരു ഗ്രീൻ സാലഡും ആണ് കേട്ടോ. എനിക്ക് വേറെ കൂടുതൽ കാർബ്സ് ഒന്നും വേണ്ട. അതിപ്പോ അൺഹെൽത്തി ഫുഡ്സ് ആണ് കൂടുതലും കഴിക്കുന്നത്. സോ പിന്നെ ഇവിടെ ഒരു ഇതും പറഞ്ഞിട്ടുണ്ട്, എന്താ അതിന് പറയാ, പപ്പായന്റെ ഒരു പാലൊക്കെ ഒഴിച്ച് ലൈക്ക് ഒരു മിൽക്ക് ഷേക്ക് ഒക്കെ പോലെ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. So good.
Is it good? Yeah, nice shrimps, big one.
ഇപ്പൊ രാത്രി സമയം ഒരു 12 മണിയായിട്ടുണ്ട്. ഈ 12 മണിക്ക് ഞാൻ കിടന്ന് ഉറങ്ങാണ്ട് ഞാനിവിടെ ഹോട്ട് സ്പ്രിങ്സിൽ വന്നേക്കാണ്. അപ്പൊ എന്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്. Hi, how are you?
Good are you?
Okay, this way? Are you sure?
Uh-huh.
No, no, not this way.
No, no. Right here, right here.
Hi.
I'm just looking. I'm just looking.
Hi, how are you?
Right here.
<laughs> I'm taking a video.
Oh, I'm good.
<laughs> അവൻ ഷർട്ട് പോലും ഇല്ലാണ്ട് വന്നേക്കാണ്. നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ വാട്ടർഫാളിൽ പോയപ്പോ പരിചയപ്പെട്ടതാണ്. അങ്ങനെ നമ്മൾ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓ, take care, take care. രാത്രി ഇതേ ട്രക്കിങ്ങിന് ഇറങ്ങിയേക്കാണ്. ഹോട്ട് സ്പ്രിങ്ങിലേക്ക് പോവാണ്. നല്ല ചൂടുള്ള വെള്ളം ഉണ്ടാവും. ഓ, ടാസ്ക് കണ്ടോ വഴി. Are you sure this is the way?
Uh-huh. Uh-huh. There's people down there.
Okay. Okay, yeah, I can hear the sounds. Ooh. <laughs> I'm not seeing the way. Ooh.
Don't slip.
<laughs> ഓ, കാട്ടിലൂടെ ഒരു വഴിയിലാണ് പോകുന്നത്. എന്താ? Yeah.
JJ, what's the way, bro?
Yeah.
What?
ഓ, തലയിടിച്ച് തലയിടിച്ച് എന്റെ തീരുമാനമായി. No, this not the way. No, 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 not here. ഇവന്മാർ അഡ്വഞ്ചറസ് ആണ്, നടക്കൂല.
Let's go back up.
ചെലപ്പോ ഇത് ഈ പുഴ കടന്ന് നീന്തി പോവാന്നൊക്കെ പറയും.
Can we just climb down? Should we?
നേരത്തെ നിങ്ങൾ കണ്ടില്ലായിരുന്നോ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നെല്ലാം?
Can we climb, JJ? There's a huge wall. Do you see it? Let's climb over the wall.
No, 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 not this way, another way. ദേ ഇവിടെ നോക്കി, കണ്ടോ, ഇങ്ങനെ ഒരു കാട് മാത്രമാണ് കാണുന്നത്.
Jonah, What? What if you went on the other side?
I think the next way, not here.
Should we go back up? Yeah.
കണ്ടോ, ഇതൊന്നല്ല വഴി. ഇതിപ്പോ ദേ ഇവിടെ നോക്ക്, ഇത്ര ഗ്യാപ്പുള്ളൂ. അങ്ങോട്ട് താഴേക്ക് ചാടി പോയേനെ. ഓ, ടാസ്ക് കണ്ടാ, വേറെ വഴി കൂടെയാണ് അങ്ങോട്ട് പോവാനുള്ളത്. കാലിൽ ചെളിയാവാതിരിക്കാൻ വേണ്ടി ഞാൻ ചാടിയതാണ് ഈ കാണുന്നത്. എന്റെ ഒരു കാല് ദേ ഇങ്ങനെ, ഒരു കാല് ഇങ്ങനെ. അയ്യോ, it's not coming, it's not coming. Another one.
Step up.
You see?
Step, step.
Wait, it's not wait, wait.
Step.
Wait. Yeah, it's okay. Ah, this is yeah. Wow. നല്ല ചൂടുണ്ട് കേട്ടോ വെള്ളത്തിന്. ഓ, കണ്ടോ, നല്ല ചൂട് വെള്ളമാണ്, നല്ല തണുത്ത ക്ലൈമറ്റും കോടയാണ്. അങ്ങനെ നമ്മള് ഇതിലൂടെ പോകുന്നത്. അങ്ങോട്ടൊക്കെ ഭയങ്കര വൈബ് തന്നെ കേട്ടോ.
Oh.
നമുക്ക് രാത്രി 12 മണിക്ക് അവിടെയൊക്കെ കുറെ ആൾക്കാരുണ്ട്, ലൈറ്റൊക്കെ കത്തിച്ച്. വാവ്, അടിപൊളി. ഇവിടെ നോക്ക്, ഇവിടെ ഇങ്ങനെ പുക വരുന്നുണ്ടോ? അത് മറ്റേ ഹോട്ട് സ്പ്രിങ് ആയതുകൊണ്ട് ഭയങ്കര ചൂടല്ലേ, അതാണ് കേട്ടോ. അവരിത് കാൻഡിലൊക്കെ കത്തിച്ചൊക്കെ വെച്ചൊക്കെയാണ്. ഇവിടെ കുറെ ആൾക്കാരുണ്ട്, കള്ളു കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഫുൾ വൈബായിട്ടാണ് ഉള്ളത്. സ്മോക്കൊക്കെ ചെയ്തേ വെള്ളത്തിലൊക്കെ കിടക്കുന്നുണ്ട്. ഞാൻ ഇനി അവരുടെ പ്രൈവസി കളയുന്നില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് വെക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ അവിടുന്ന് വഴിയൊക്കെ തെറ്റിട്ട് ദാ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അവിടെ ഞാൻ ഈ ഡ്രസ്സൊക്കെ മൊത്തം നനഞ്ഞിട്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കാണ്. അടിപൊളി വൈബാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങനെ ഹോട്ട് സ്പ്രിങ് ആയതുകൊണ്ട് നല്ല ചൂടാണ്, ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സോ എന്റെ ആ ഒരു ഫോണൊക്കെ ഞാൻ വെള്ളത്തിൽ നനഞ്ഞ് കൈ ഇങ്ങനെ പിടിച്ചിട്ട്, കാരണം പെട്ടെന്ന് കാല് സ്ലിപ്പായിട്ട് ഞാൻ വെള്ളത്തിലേക്ക് പോയി ആ ഫോണിന് കേട് വരുമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഈ ഫോൺ എന്തായാലും സേഫ് ആയിട്ട് എടുത്തു വെക്കട്ടെ. ഇപ്പൊ സമയം രാത്രി 3 മണിയായിട്ടുണ്ട് കേട്ടോ. 3 മണി നേരത്താണ് നമ്മളിതാ തിരിച്ച് റൂമിലേക്ക് പോകാൻ പോകുന്നത്. ഭയങ്കര അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവരെന്നെ ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അവർ 2 വീക്സിന് ഇങ്ങോട്ട് വന്നാണ്. എല്ലാവരും USA വന്ന് ഒരു 8 പേരുണ്ട്. 2 കാറൊക്കെ എടുത്തിട്ടാണ് അവർ വന്നിട്ടുള്ളത്. ഇതാ നനഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
This is real.
ഫുള്ള് വെള്ളത്തിൽ കിടക്കായിരുന്നു. അവിടെ ഒരു പുള്ളിക്കാരിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു. അതൊക്കെ നമ്മളവിടെ ആഘോഷിച്ച് പരിചയമില്ലാത്തവരൊക്കെ പരിചയപ്പെട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു. The best ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ തിരിച്ച് ഹോസ്റ്റലിലേക്ക് അവരെന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോവാൻ ട്ടാ. തിരിച്ച് ഞാൻ ഹോസ്റ്റലിലെത്തി. അത് കഴിഞ്ഞിട്ട് ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് ഫുള്ള് ചെളി മേലൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവിടെ വെള്ളത്തിലൊക്കെ പോയി കിടന്നിട്ട് ഡ്രസ്സിലൊക്കെ തന്നെ മണ്ണായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു കുളിയൊക്കെ കുളിച്ചു. എനിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. ഇപ്പോൾ സമയം രാവിലെ 5 മണിയായിട്ടുണ്ട്. പക്ഷെ ഇത് രാവിലെ ആയിട്ട് ഇവിടെ ഇരുട്ട വെളിച്ചം വന്നില്ലല്ലോ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. സാധാരണ ഇവിടെ 5 മണിയാകുമ്പോൾ തന്നെ വെളിച്ചം വരണതാണ് കേട്ടോ. മേ ബി ഈ ഏരിയ മാറിയതിന്റെ ആയിരിക്കും. പിന്നെ ഞാൻ അവരായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ തമ്മിൽ എങ്ങനെ പരിചയം വെച്ച് കഴിഞ്ഞാൽ, ഇവർ ആക്ച്വലി അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അതായത് ഇവരുടെ സ്വന്തം അമ്മയച്ഛനൊക്കെ ആരാന്ന് ഇവർക്ക് തന്നെ അറിയില്ല. പക്ഷെ ആരാന്ന് ഇവർക്ക് അറിയാം. അതായത് ഈ പള്ളിയിൽ പാസ്റ്റർ ഉണ്ടല്ലോ, ഈ പാസ്റ്ററിന്റെ അടുത്താണ് ഇവർ വളർന്നത്. 4 വയസ്സിലൊക്കെ ഇവർ വേറെ അമ്മയും അച്ഛനും വന്നിട്ട് ഇവർ അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അങ്ങനെ വളർന്നു. അപ്പോൾ ഇവർ ഈ ഫ്രണ്ട്സ് എല്ലാവരും തമ്മിൽ പണ്ട് തൊട്ടേ അറിയുന്ന, ഇവരെല്ലാവരും പള്ളിയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ചിലർ ബ്രസീൽ, ചിലർ എന്താ പറയുക ഫാദർ US-ൽ, മൊറോക്കോയിൽ, ഗോട്ടിമലയിൽ, അങ്ങനെ അങ്ങനെ കുറേ സ്ഥലത്താണ്. അപ്പോൾ അങ്ങനെയാണ് അവരത് ഭയങ്കര കൂളായിട്ട് എൻ്റെ അടുത്ത് പറയുന്നത്. എൻ്റെ birth mom from Brazil and Guatemala അങ്ങനെ അങ്ങനെ പറയുന്നത്. ലൈക്ക് പക്ഷേ അവർ അഡോപ്റ്റ് മദർ അങ്ങനെ അഡോപ്റ്റ് ഫാദർ അങ്ങനെയൊക്കെയാണ് കേട്ടോ അവർ സംസാരിക്കും പറയുകയൊക്കെ ചെയ്യുന്നത്. ലൈക്ക് ഭയങ്കര കൂളായിട്ടാണ് പറയുന്നത്. 22 വയസ്സുള്ളവരെല്ലാവർക്കും. പക്ഷെ നമ്മൾ ഭയങ്കര കമ്പനിയായിരുന്നു, നല്ല രസമായിരുന്നു, എന്തായാലും അടിപൊളിയായിരുന്നു. ഈ രാത്രിയിൽ ആരവിടെ പാട്ടൊക്കെ വെച്ചത് വഴി നടക്കുന്നു. ഇവിടെ ഫുൾ വൈബ്, ആർക്കും ഉറക്കില്ല. ഇപ്പം ഇവിടെ ഹോസ്റ്റലിലൊക്കെ എല്ലാവരും ഉറങ്ങിയാവുണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കുന്നത്. പക്ഷെ അല്ലാണ്ട് മൊത്തത്തിൽ ഇവിടെ എല്ലാവരും വൈബും രാത്രി 24 കടകളും ഒക്കെ ഉണ്ട് കേട്ടോ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.